ഇതോ ഒരുപാട് ദിവസമായി കണ്ടിട്ടില്ലേ? ഇന്ന് നല്ലൊരു ഐറ്റമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. എല്ലാ ദിവസവും നമ്മൾ മീനും സാമ്പാറും അവിയലും പച്ചക്കറിയും എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ കയറി കാണാവുന്നതാണ്. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങളെ ഉണ്ടാക്കി കാണിക്കാത്തൊരു ഐറ്റമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മുടെ വെള്ളരിക്ക, നല്ല പഴുത്ത വെള്ളരിക്കയാണ്. ഇത് വെച്ച് നമുക്ക് പച്ചടി ഉണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കുന്ന പച്ചടി എങ്ങനെയാണെന്ന് നോക്കാം. ഇതാദ്യം ഞാൻ ഇതൊന്ന് കഴുകി എല്ലാം ഒന്ന് അരിഞ്ഞ് വൃത്തിയാക്കി. ഇതിനെ അരിയുന്നതിനും നമ്മൾ ഓരോന്നും അവിയലുണ്ടാക്കുന്നതിന് ഒരു രീതിയുണ്ട്. സാമ്പാർ, തീയൽ. സാമ്പാറും തീയലും ഏകദേശം ഒരേ രീതിയാണ്. പക്ഷേ സാമ്പാറിൽ നിന്നും കുറച്ച് ചെറിയ കഷ്ണങ്ങളായിരിക്കണം തീയലിന്. അതുപോലെ അവിയൽ, തോരൻ, ഇതൊക്കെ ഉണ്ടാക്കുന്നതിന് അരിയുന്നതിന് ഓരോ കണക്കുകളുണ്ട്. ഇത് ഇതിനുമുണ്ട്. അപ്പം ഇത് ഞാൻ അരിഞ്ഞിട്ട് കാണിക്കാം. കഴുകുക ആദ്യം, ചെത്തുക, പിന്നെ അരിയണം. അരിഞ്ഞിട്ട് കാണിക്കാം. അപ്പം ഞാൻ കഴുകി ചെത്തി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പുറമെല്ലാം ചെത്തിക്കളഞ്ഞു. ഇനി ഇത് രണ്ടായിട്ട് പീസാക്കിയിട്ട് ഇതിനകത്ത് അരിയെല്ലാം എടുത്ത് കളയും. കളഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ അതാണ്ട് ഞാൻ നല്ല പച്ചടിക്ക് വേണ്ടുന്ന അതേ അതിനൊരു കണക്കുണ്ട്. അപ്പം ആ രീതിയിൽ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അധികം വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിനെ ഒന്ന് വേവിക്കണം. വെന്ത് വരാറാവുമ്പോൾ ഉപ്പിട്ട് കൊടുക്കണം. ഉടനെ ഇപ്പോഴേ ഇട്ടങ്ങ് വേവി ഉപ്പിടരുത്. ഇതിനകത്ത് പച്ചമുളകും കൂടെ കീറിയിടണം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ നല്ലൊരു സാമ്പാർ വെക്കുന്നുണ്ട്. അത് നിങ്ങളെ കാണിക്കുന്നില്ല. ഇഷ്ടംപോലെ സാമ്പാർ വെച്ചിട്ടുള്ള വീഡിയോ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്, കയറി കാണുക. ഏ അപ്പം ഇത് ഇത് പരിപ്പ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇതിനകത്തോട്ട് ഞാൻ പച്ചമുളകും കീറിയിടും. കുറച്ച് വെള്ളം മാത്രം ഒഴിക്കുക. ചെറിയ അടുപ്പിലാണ് വെക്കുന്നത്, കാണാൻ പറ്റുമോ? അപ്പോൾ അതിനെ ഒന്ന് നമുക്ക് അടുപ്പിലോട്ട് വെച്ചിട്ട് പച്ചമുളക് എടുക്കണം. പച്ചമുളകും കൂടെ കീറിയിടണം. എന്നിട്ടാണ് അതിനെ വേവിക്കുന്നത്.
ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ കൂടുതലും പച്ചടി വെക്കുന്നത് പിന്നെ സ്റ്റീൽ പാത്രങ്ങളിൽ കേട്ടോ. സ്റ്റീൽ ഇത് നല്ല വെയിറ്റുള്ള, ഇത് മസ്കറ്റിൽ നിന്ന് കൊണ്ടുവന്നതാണ്, നല്ല വെയിറ്റുള്ള സ്റ്റീലാണത്. ഭയങ്കര എരിയുള്ള മുളകാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഞാനതുകൊണ്ട് മൂന്നെണ്ണം ഇടുന്നു. ഒന്ന് കീറിയിടാം. ചിലർ ചെറുതായിട്ടാണ് കീറിയിടുന്നത്, ഞാൻ വലുതായിട്ടാണ് കീറിയിടുന്നത്. ഇങ്ങനെ ഒന്ന് കീറിയിടുന്നോളും. ഇങ്ങനെ കീറിയിട്ട് ഒരു ഒരെണ്ണം കൂടെ. എനിക്ക് അത്യാവശ്യം എരി വേണമെന്നേ ഉള്ളതിന് കീറിയിട്ടിട്ടുണ്ട്. അടച്ച് വെച്ച് വേവിക്കാം നമുക്ക്. ഇവിടെ എത്ര പാത്രങ്ങളുണ്ട്. അപ്പം മസ്കറ്റിൽ വെച്ച് ഒരുപാട് പാത്രങ്ങൾ അവിടെ വെച്ച് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ അടപ്പുകൾ അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. ഞാൻ എങ്ങനെയാന്ന് വെച്ചാൽ എല്ലാ പാത്രങ്ങളുടെ അളവെടുക്കും. അളവെടുത്തിട്ട് നാട്ടിൽ വരുന്ന സമയത്ത് എല്ലാത്തിൻ്റെ അടപ്പ് മേടിച്ചിട്ടുണ്ട്. അതെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ട് എല്ലാ പാത്രങ്ങൾക്കും അടപ്പുണ്ട്. കുഞ്ഞു കുഞ്ഞു പാത്രമാണെങ്കിലും അതിനടപ്പുണ്ട്. നമ്മുടെ ഈ പച്ചടിയുടെ വെള്ളരിക്കയില്ലേ, പെട്ടെന്ന് വേവും അത്. പക്ഷേ ഒരുപാട് വെള്ളം ഒഴിച്ച് അതിനെ അങ്ങ് അലത്തിക്കളയരുത് കേട്ടോ. ഇപ്പം ഇത് നല്ല വെന്തിട്ടുണ്ട്, വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ അതിന് ഉപ്പിട്ട് കൊടുക്കാൻ പോവാം. ഉപ്പിട്ട് കൊടുത്തിട്ട് ലേശം കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പിടുമ്പോൾ ഇതിനകത്തുനിന്ന് ഉപ്പിനകത്തുനിന്ന് വെള്ളം വരും. അപ്പം അത് ഒന്ന് വറ്റി ഒന്ന് സെറ്റായിട്ട് നമുക്ക് ഓഫാക്കി വെക്കണം. ഓഫാക്കി സാധാരണ ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഈ അടുപ്പാണ് കത്തിക്കുന്നത് ഇല്ലേ, അതിനകത്തോട്ട് തന്നെ വെക്കാം. ഈ അടുപ്പാണ് സാധാരണ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ കത്തിക്കുന്ന അടുപ്പ്. നമുക്കത് തന്നെ കത്തിക്കാം. ഇതങ്ങ് മാറ്റി വെക്കാം. അപ്പം ഇത് വെള്ളമൊക്കെ, ഇത് ഏറ്റവും വലിയ അടുപ്പാണ് കേട്ടോ. വെള്ളമൊക്കെ ഒരുവിധം വറ്റിയിട്ടുണ്ട്. ആ ഉപ്പിനകത്തുനിന്ന് വരുന്ന വെള്ളവും കൂടെ ഒന്ന് വറ്റിയിട്ട് നമുക്ക് ഓഫാക്കാം കേട്ടോ. തേങ്ങ റെഡിയാക്കി പൊട്ടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇത് പച്ചടിക്ക് തേങ്ങ തിരുങ്ങുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വെള്ള ഭാഗം, അതായത് ഇതിൻ്റെ ഏറ്റവും അടിയിലോട്ടുള്ളത് തിരുമുമ്പം പച്ചടിക്ക് തിരി അരയ്ക്കരുത്. ഇതിൻ്റെ വെളുത്ത ഭാഗങ്ങൾ മാത്രം പച്ചടിക്ക് അരയ്ക്കുക. പച്ചടി എന്ന് പറഞ്ഞാൽ തൂ വെള്ള സാധനമാണ്, അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കുക.
പച്ചടിക്ക് അരയ്ക്കാൻ വളരെ കുറച്ച് തേങ്ങ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പക്ഷേ ഇതിനകത്ത് ഞാൻ ചേർക്കുന്നത് തൈര് ചേർക്കുമല്ലേ, അപ്പോൾ അതങ്ങ് കോമ്പൻസേറ്റ് ആവും. അധികം തേങ്ങ അരച്ച് അതിനെ അങ്ങ് ആ തേങ്ങയുടെ ടേസ്റ്റിലോട്ട് കൊണ്ടുവരണ്ട. ഓക്കെ, അപ്പം ഞാൻ അതൊന്ന് അരയ്ക്കാം. പച്ചടിക്ക് അരയ്ക്കുമ്പോഴേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പച്ചടിക്ക് അരയ്ക്കുമ്പം നന്നായിട്ട് അരയണം അത്. പിന്നെ പച്ചടി വെക്കുമ്പോൾ അറിയേണ്ടുന്നത് അതിൻ്റെ അരിയുന്ന രീതി. അപ്പം ഞാൻ അരച്ചിട്ടുണ്ട്, അല്ല വടുക അരഞ്ഞിട്ടുണ്ട്. വടുക മീൻസ് സ്മൂത്തായിട്ട് അരഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കും. വെള്ളം തൊടാതെ അരയ്ക്കണേ. നമ്മൾ നമ്മുടെ കല്ലിൽ, അര അമ്മിക്കല്ലില്ലേ, അതായത് അരകല്ല്, അരകല്ലിൽ അരയ്ക്കുകയാണെങ്കിൽ ഇത് അരച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. അരയ്ക്കുന്നതിന് മുമ്പ് ഇതിനകത്ത് കുറച്ച് ജീരകം അരയ്ക്കണേ. ജീരകം ഇട്ടപ്പം നിങ്ങളെ കാണിച്ചില്ല, സോറി. അപ്പം അതും കൂടെ അരയ്ക്കണം. എന്നിട്ടിതിനെ ഇവിടെ ചൂടുണ്ട് ഇപ്പം യഥാർത്ഥത്തിൽ, മനസ്സിലാവുന്ന നല്ല ചൂടുണ്ട്, നമ്മളിപ്പോൾ ഓഫാക്കിയതല്ലേ ഉള്ളൂ. ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഒരല്പം തീ ഒന്ന് ഓണാക്കി കൊടുക്കുക, അരപ്പ് വേകാൻ വേണ്ടിയിട്ട് മാത്രം. ഇടത് കൈ കൊണ്ട് വാക്ക് കിട്ടുന്നില്ല. അരപ്പ് വേകാൻ വേണ്ടിയിട്ട് മാത്രം. തേങ്ങയല്ലേ ഒന്ന് വേകണ്ടേ, ആ പച്ച അതിൻ്റെ ഒരു ചൊവ മാറണം. അതിന് വേണ്ടിയിട്ട് മാത്രം നമുക്കിതൊന്ന് തീ കത്തിച്ചു കൊടുക്കാം. ഉപ്പൊക്കെ കറക്റ്റായിരുന്നു, എന്നാലും ഒന്നുകൂടെ നോക്കട്ടെ. കറക്റ്റാ. എരിയും നമ്മൾ മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അത് ആവശ്യമാണത്. ഇനി ഇത് മതി, ഇത് അധികം ഒന്നും ആവണ്ട, കാരണം എല്ലാം വെന്ത് നല്ല പരുവായിരിക്കുന്നതാണ്. ഇതിനകത്ത് ജീരകം ചേർക്കാൻ മറക്കരുത് അരയ്ക്കുന്നതിനോടൊപ്പം. അപ്പം ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. ഈ തീ ഓഫാക്കിയിട്ട് ഇനി നമുക്കൊരു സ്വല്പം വെയിറ്റ് ചെയ്യാം. ഒത്തിരി അങ്ങ് തണുത്തു പോകരുത്. ഒത്തിരി തണുക്കുന്നതിന് മുമ്പാണ് ഇനി ചെയ്യേണ്ടത്. ഇനി നോക്കിക്കോ, ഇത് പരുവായിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നത്, നമ്മുടെ തൈര് ഇവിടെ കുറച്ച് കട്ട തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. കട്ട തൈരായിരിക്കണം, സോറി കട്ട തൈരായിരിക്കണം എപ്പോഴും നമ്മുടെ പച്ചടിയിൽ ചേർക്കാൻ. നല്ല കട്ട തൈരാണിത്. കുറച്ച് കട്ട തൈര് ഇടാം. നമുക്ക് കാണിച്ചു തരാം നിങ്ങളെ അടുത്ത് കൊണ്ടുപോയത്, എങ്കിലല്ലേ ഒരു ഗുമ്മ വരുത്തുള്ളൂ. കാണിച്ചു തരാം. ഇതാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി ഇതിനെ ഒന്ന് യോജിപ്പിക്കണം.
ഇനി നമ്മൾ വേറെ ഞാൻ ഒരു കാര്യം പറയാൻ വന്നതായിരുന്നു നേരത്തെ. നമ്മൾ പച്ചടിക്ക് അമ്മിക്കല്ലിലൊക്കെ, അതായത് അരകല്ലിൽ അരയ്ക്കുമ്പോൾ നമ്മൾ അരച്ച് കഴിഞ്ഞതിന് ശേഷം കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കുക കല്ലിൽ വെച്ച്. ഏ ഇപ്പം ഞാൻ അരകല്ലിലല്ലാത്തത് കൊണ്ട് അരകല്ലിൽ അരയ്ക്കുന്നവർ അതേ രീതിയിൽ ചെയ്യുക കേട്ടോ. പിന്നെ കറിവേപ്പില ഞാൻ ഇടും. കറിവേപ്പില വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അത് ചെയ്യും. ഇതാണ് നമ്മുടെ പച്ചടിയുടെ പരുവ്. ഇതിനകത്ത് വെള്ളമൊന്നും ചേർത്ത് ഒരുപാട് ഇതാക്കരുത് കേട്ടോ. തൈരിനകത്തുനിന്ന് വന്ന സാധനം അത്. ഇതിവിടോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് കുറച്ച് കടുക് വറുക്കും, താളിക്കണം. നല്ല വെളിച്ചെണ്ണയിൽ തന്നെ താളിച്ചൊഴിക്കണം. ഇതാ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിലെ പച്ചമുളക് ഉണക്കിയെടുത്തതാണ്. നോക്കേ, ഭയങ്കര എരിയാണ് ഇതും കേട്ടോ. നമ്മുടെ വീട്ടിൽ വീട്ടിലുണ്ടായ പച്ചമുളക്. നമ്മൾ ഒരുപാട് പച്ചമുളക് ഉപയോഗിക്കാറില്ല. അപ്പം കുറച്ചൊന്ന് നമുക്ക് കടുക് വെക്കാം. ഈ ഞാൻ പറഞ്ഞില്ലേ, പ നമ്മൾ പച്ച കടുക് ഒന്ന് അമ്മിക്കല്ലിൽ വെച്ചൊന്ന് ചതച്ച്, അതായത് ഒന്ന് പൊട്ടണം ആ പച്ച ആ നമ്മുടെ കടുക്. അതിന് പകരം ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ എണ്ണ നല്ല തിളച്ചതിന് ശേഷം കുറച്ചധികം കടുക് പൊട്ടിക്കും. ഏ എന്നിട്ട് കടുക് ബാക്കിയല്ല ഉള്ളിയും ആ മുളകും കൂടി ഇടും. ഞാൻ കുറച്ചധികം ഇടുന്നുണ്ടേ, ഒന്ന് പൊട്ടട്ടെ. കുറച്ചധികം ഒന്ന് പൊട്ട ഇട്ടിട്ടുണ്ട്. അത് എല്ലാം നന്നായിട്ട് പൊട്ടിയതിന് ശേഷം മാത്രം ഇന്നും ബാക്കി കടുവറുത്തെങ്കിലേ അതിൻ്റെ ഉള്ള ഒരു രുചി വരും കേട്ടോ. എൻ്റെ ഫേവററ്റ് ഐറ്റം അത് കേട്ടോ. അധികം പുളിക്കാത്ത തൈരാണ് ഇതിന് നല്ലത് കേട്ടോ. ഇനി നമ്മുടെ ഉള്ളി ഇട്ട് ഉള്ളിയും കൂടെ ഒന്ന് മൂത്തിട്ട് ഒരിച്ചിരി ഒന്ന് മൂക്കുമ്പോൾ നമുക്ക് പച്ചമുളക് ഇട്ട്. നമ്മുടെ മുളകാണിത് കേട്ടോ. കടുക് വറുക്കാൻ മാത്രം ഞാൻ അത്രയും അങ്ങ് പൊടിപ്പിക്കാനൊന്നും കിട്ടത്തില്ല. നമ്മൾ ഈ മുളകും കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി അതൊന്ന് ആയതിന് ശേഷം അടഞ്ഞു പോയി. ഒന്ന് പരുവായിട്ട് ഈ കടുകും കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്, അതങ്ങിട്ട് കൊടുക്കും. നല്ല ചൂടുണ്ട്, ചൂടൂരുണ്ട്, സഹിക്കാൻ വയ്യ ചൂട്. അതൊന്ന് മൂത്തിട്ട് നമുക്ക് നമ്മുടെ പച്ചടിയിലിടാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം ഇത് പച്ചടി. ഒരു വലിയ വെള്ളരിക്ക എടുത്തതാണ്, ഇച്ചിരിയേ ഉള്ളു. നമുക്ക് ഉച്ചയ്ക്ക് ചോറുണ്ണുമ്പോഴത്തേനും തീരും ഇത്. അപ്പം ഇത് ഞാൻ എന്താ കണ്ടല്ലേ, അതേ കണക്കിട്ട് കൊടുക്കുക എല്ലാം കൂടെ. ഈ തീ ഞാൻ ഓഫാക്കുന്നില്ല. എനിക്ക് നമ്മുടെ സാമ്പാറിനകത്ത് ഞാൻ സാമ്പാറിനകത്ത് വെണ്ടയ്ക്ക വഴറ്റിയെടുന്നു. ബാക്കിയെല്ലാം ഞാൻ വേവിച്ചിട്ടുണ്ട്, വഴറ്റിയെടുന്നു. അത് വഴറ്റാൻ വേണ്ടിയിട്ട് എടുത്താണ്. ഇനി നിങ്ങളെ ഇതൊന്ന് കാണിച്ചു തരാം ഞാൻ. ആണ് മക്കളെ എൻ്റെ പച്ചടി. ഇങ്ങനെയാണ് ഞാൻ പച്ചടി ഉണ്ടാക്കുന്നത്. സൂപ്പർ പച്ചടിയാണ്, സൂപ്പർ കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ടല്ലോ, എല്ലാവരും ഇതേ കണക്കൊന്ന് വെച്ച് നോക്കിയിട്ട് എരി കൂടുതൽ വേണമെന്നവർക്ക് പച്ചമുളക് കൂടുതൽ എടുക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ഷോർട്സ്, ഒരുപാട് ഷോർട്ട് വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട്, എല്ലാവരും കയറിയൊന്ന് കാണുക. ഓക്കെ, അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഞാൻ എന്നും കറി വെക്കുന്നതൊക്കെ നിങ്ങളെ കാണിച്ച് തരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ കാണിക്കുന്നത്. എന്നും കറി ഇടുന്നതൊക്കെ എല്ലാ ദിവസവും ഇങ്ങനെ അങ്ങനെയുള്ളതൊക്കെ വീഡിയോ ഇടണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ഞാൻ എല്ലാ ദിവസത്തെ വീഡിയോ ഇടാം. എനിക്ക് എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒരു അത്ര താമസമൊന്നുമില്ല, പെട്ടെന്ന് ഞാൻ എഡിറ്റ് ചെയ്യും. പക്ഷേ വീഡിയോ എടുക്കണമെന്ന് നിങ്ങൾ പറഞ്ഞപ്പോൾ കാണി കാണിച്ചത് തന്നെ റെപ്പറ്റീഷൻ ആവുന്നത് കൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് നമുക്ക് കാണാം. Okay, bye.